രാത്രി 11 മണിക്ക് അമ്പലത്തിൽ പ്രവേശിപ്പിച്ചില്ല. അസഭ്യവാക്കുകൾ ഉപയോഗിച്ചും അമ്പലത്തിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടിറങ്ങാതെ സിനിമയെ വെല്ലുന്ന രംഗങ്ങൾ സൃഷ്ടിച്ച് നടൻ വിനായകൻ. എന്റെ ഭഗവാനെ കാണാനാണ് ഞാൻ വന്നത് എന്നും എല്ലാവരും മാറി നിൽക്കണമെന്നും പറഞ്ഞാണ് കൽപ്പാത്തി ക്ഷേത്രത്തിൽ നടൻ വിനായകന്റെ വൺ മാൻ ഷോ. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
എന്ന് പറയാനുള്ളതാ. ഞാൻ എന്റെ ഭഗവാനോട് ദൈവമേ, നാളെ എനിക്കൊരു ഷൂട്ട് വരണേ, 40 ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകണം. മാറണം, ഒന്ന് മാറി. നിങ്ങൾ കുറെ നേരം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളി എന്നെ വന്ന് ചീത്ത പറഞ്ഞു നിങ്ങളെ പോലെ. അപ്പൊ ആരാണ് നിങ്ങളൊക്കെ ആരാണ്? അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ.
ഇതായിരുന്നു ചേർന്നാൽ മതി, കുഴപ്പമില്ല. നിൽക്കാനൊക്കെ.
എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ല. എനിക്ക് നാളെ എന്റെ ഭഗവാൻ എനിക്ക് ജോലി തരണം.
പോട്ടെ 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 പോട്ടെ.
എന്റെ ഭഗവാൻ എനിക്ക് നാളെ ജോലി തരണം. സർവത്ര ശിവം.
ആ വാ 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 വാ, ഉള്ള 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 ഉള്ള.
ഞാൻ എന്റെ ഭഗവാനല്ലോട്ട് പിന്നെ ആരടുത്ത് പ്രാർത്ഥിക്കും? മുമ്പിൽ ഇതെനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കണേ. ഇപ്പൊ ഞാനിവിടെ വന്നു. ഞാൻ 2 ദിവസം മുമ്പ് വന്നതാ. ഭയങ്കര തിരക്ക് ഇവിടെ പരിപാടി. ആരെങ്കിലും ഉണ്ട് ഈ നാടായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുണ്ട്. ഭയങ്കര പരിപാടി അവിടെ, സ്റ്റേജ് പരിപാടി. ഞാൻ ഇതിന് ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ വന്നിട്ട് ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ട് ദൈവമേ എന്ന് പറഞ്ഞു പോയി.
എവിടെ സ്റ്റേജൊക്കെ ഉണ്ടാ?
ഇന്ന് എന്റെ ഷൂട്ട് തീർന്നു. 8 മണിക്ക് എന്റെ ഷൂട്ട് വന്നു. അപ്പൊ എനിക്കൊന്ന് ചേനെ പോലെ വന്നിട്ട് എന്നെ സഹായിച്ച്, നീ സഹായിക്കോ എന്ന് പറയാൻ വന്നതാ. ഈ എന്റെ അമ്മക്ക് വിളിക്കണ ത്രിപൂന്തറ വരച്ച ദൈവം കിട്ടോ? പക്ഷെ വിനായകന് ബ്ലസ് ചെയ്യുന്നുണ്ടാ. അതാണ് എന്റെ ശിവ.
സാധാരണ ഏത് ക്ഷേത്രങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാലും നട തുറക്കുന്ന സമയം രാവിലെ 5 മണി മുതൽ 9 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയുമാണ്. വിനായകൻ സിനിമാ ഷൂട്ടിങ്ങിന് ശേഷമാണ് രാത്രി കൽപ്പാത്തിയിലെത്തിയത്. രാത്രി 11 മണിക്ക് ക്ഷേത്രത്തിൽ നട തുറക്കാൻ ക്ഷേത്രത്തിന്റെ അധികൃതരോട് ആവശ്യപ്പെട്ടു. അത് സാധ്യമല്ല എന്നും നട തുറക്കുന്നതിനും അടക്കുന്നതിനും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട് എന്നും നാട്ടുകാർ പറഞ്ഞു. ഇതോടെയാണ് തർക്കം ഉടലെടുക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊരു സംഭവത്തെ തുടർന്ന് ചില സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്ത വളരെ മോശകരമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വിനായകനെ നാട്ടുകാർ ക്ഷേത്രത്തിൽ കയറ്റാതെ തടഞ്ഞുവച്ചു, ക്ഷേത്രപ്രവേശനം നിഷേധിച്ച് നാട്ടുകാർ എന്നൊക്കെ തംബ്ലൈൻ കൊടുത്താണ് വാർത്തകൾ പുറത്തുവിടുന്നത്. സത്യാവസ്ഥകൾ മനസ്സിലാക്കാതെയാണ് ചില മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത് എന്നും നാട്ടുകാർ പറഞ്ഞു. ഒരു വെള്ളത്തൊപ്പിയും കഴുത്തിലൊരു തോർത്തും ധരിച്ചാണ് വിനായകൻ ക്ഷേത്രത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ ആരാണെന്ന് ആർക്കും ഒരു പിടിയും കിട്ടിയില്ല.
തർക്കത്തിനിടയിൽ നടൻ വിനായകനോട് നാട്ടുകാർ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചു. ആ ചോദ്യം അദ്ദേഹത്തെ വല്ലാതെ അങ്ങ് ചൊടിപ്പിച്ചു. അല്ലെങ്കിൽ ആ ചോദ്യം അതിര് കവിഞ്ഞ ദേഷ്യം സൃഷ്ടിക്കാനിടയാക്കി. കൽപ്പാത്തി വാർഡ് മെമ്പർ കൗൺസിലർ സുഭാഷാണ് ഇങ്ങനെയൊരു കാര്യം പുറത്തുവിട്ടത്. ഇവിടെ ആരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? സമയം മനസ്സിലാക്കിയിട്ടും അതറിയാതെയാണോ വിനായകൻ സംഭവ സ്ഥലത്തെത്തിയത്, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്? ഏതൊരു മലയാളികൾക്കും അറിയാം ക്ഷേത്രപ്രവേശനം അല്ലെങ്കിൽ നട തുറക്കുന്ന സമയം ഏകദേശം എത്ര മണി വരെയാണ് എന്ന്. പിന്നെ ഇതുപോലുള്ള ഒരു വൺ മാൻ ഷോ അവിടെ നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇതിനു മുന്നേ പോലീസിനെ അസഭ്യവാക്കുകൾ ഉപയോഗിച്ചതിന്റെ പേരിൽ വിനായകനെതിരെ കേസുകൾ ഉണ്ടായിരുന്നു. അതിപ്പോ കഴിഞ്ഞതേ ഉള്ളൂ. അതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം. News desk, news tomorrow.